എല്ലാവർക്കും നമസ്കാരം, എസ് പി ഫോർടെക്കിന്റെ പുതിയൊരു വീഡിയോയിലോട്ട്. സോ അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ എന്താ പറയാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ I P L ഒക്കെ സ്റ്റാർട്ട് ചെയ്യാറായില്ലേ? എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? ഈ വരുന്ന ഇരുപത്തിരണ്ടാം തീയതിയാണ്. ഇന്നിപ്പോൾ പതിനേഴാം തീയതിയായി, ഇനി വെറും അഞ്ച് ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ മത്സരം നടക്കുന്നത് എവിടെയാണ്, എന്തൊക്കെ ഡീറ്റെയിൽസ് ആണ്, അതുപോലെ തന്നെ I P L രണ്ട് ഫേസൊക്കെ ആയിട്ടാണ് നടക്കുന്നത്, അങ്ങനെ ഒരുപാട് ന്യൂസൊക്കെ വരുന്നുണ്ടല്ലോ. അതിനൊക്കെ ഒരു ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. So I am back guys, I am back. Okay, അപ്പോൾ നമ്മുടെ I P L start ചെയ്യുന്നത് ഈ വരുന്ന മാർച്ച് മാസം ഇരുപത്തി രണ്ടാം തീയതിയാണ്. നോർമലി കഴിഞ്ഞൊരു പ്രാവശ്യമൊക്കെ മാർച്ച് ഇരുപത്തി എട്ടാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഇപ്രാവശ്യം കുറച്ച് നേരത്തെ തന്നെയാണ്. Because നിങ്ങൾക്ക് അറിയാമല്ലോ, നമ്മുടെ ലോകസഭ ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു മുന്നോടിയായിട്ടാണ് I P L മുൻ ആ, പെട്ടെന്ന് തന്നെ നടത്തുന്നത്. ആ, വാക്കുകൾ കിട്ടുന്നില്ല, അതൊരു ഫ്ലോ നഷ്ടപ്പെട്ടുകൊണ്ടാണ് ഗൈസ്, അത് ശരിയായിക്കോളും. ഓക്കെ, അപ്പോൾ ഇരുപത്തിരണ്ടാം തീയതിയാണ് മത്സരം നടക്കുന്നത്. ആദ്യത്തെ കുറച്ച് മത്സരങ്ങളുടെ ഒരു ഷെഡ്യൂൾ നമുക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ ഏകദേശം വൺ ടു ഒരു ടു വീക്കിന് മുന്നേ തന്നെ ആ, വന്നതാണ്. കുറച്ച് മത്സരങ്ങളുടെ ഷെഡ്യൂൾസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഏകദേശം ഇപ്പോൾ മാർച്ച് ഇരുപത്തി രണ്ട് മുതൽ ഏപ്രിൽ ഏഴ് വരെയാണ് മത്സരം നടക്കുന്നത്. സോ ആ ഒരു ഗ്യാപ്പിലുള്ള ഇപ്പോൾ ഇരുപത്തിരണ്ടെന്ന് പറഞ്ഞാൽ മുപ്പത്തി ഒന്ന് വരെ ഉണ്ട് ഈ മാസം. അപ്പോൾ ഒരു ആ, എട്ടും എട്ടും ഒന്ന് ഒമ്പത്, ഒമ്പതും ഒമ്പത് ഒമ്പത് ദിവസവും പിന്നെ ഒരു ഏഴ് ദിവസവും, ഒമ്പതും ഏഴും കൂട്ടിക്കഴിഞ്ഞാൽ പതിനാറ്, പതിനാറ് മാച്ച്, പതിനാറ് പ്ലസ് നാല് മാച്ച്. ഈ നാല് മാച്ച് എന്ന് പറയുന്നത് ആ, ഒരു ആ, ഒരു സൺഡേ, രണ്ട് സൺഡേസിൽ രണ്ട് മത്സരം നടക്കുന്നുണ്ട്. ഒരു സാറ്റർഡേയിൽ മാത്രം എന്തോ നടക്കുന്നുണ്ട്, ഒരു സെക്കൻഡ് സാറ്റർഡേ ആവണ്ടോ തോന്നുന്നു. അപ്പോൾ ഈവനിങ്, അതായത് മൂന്ന് മണിക്ക് മൂന്നരയ്ക്കുള്ള മത്സരം ഉണ്ടല്ലോ, അതൊരു നാലെണ്ണം മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ഏഴരയ്ക്ക് തന്നെയാണ്. ടൈമിലൊന്നും ഒരു ചേഞ്ചും ഇല്ല. അപ്പോൾ ഫസ്റ്റ് ഫേസ് ആണിത്. ഇത് ആ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇരുപത്തിരണ്ട് മുതൽ, അതായത് മാർച്ച് ഇരുപത്തിരണ്ട് മുതൽ ഏപ്രിൽ ഏഴ് വരെ ഒരു ഫസ്റ്റ് ഫേസ് ആണ്. അപ്പോൾ ഈ ഒരു ഫേസിൽ ഇത്രയും മത്സരങ്ങൾ, ഏകദേശം ഒരു ഇരുപത് മത്സരങ്ങളാണ് നടക്കുന്നത്. ഫസ്റ്റ് മാച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, Chennai Super Kings versus G T ആണ്. കഴിഞ്ഞ ഒരു മത്സരം ഫൈനൽ ആ ഒരു അവർ തന്നെ ആയിരുന്നല്ലോ. അപ്പോൾ എപ്പോഴത്തെയും പോലെ തന്നെ മത്സരം നടക്കുന്നത് നമ്മുടെ ചെന്നൈയിലാണ് ഫസ്റ്റ് മാച്ച്. അപ്പോൾ എന്തായാലും പ്രിവ്യൂ വീഡിയോ ഒക്കെ എന്തായാലും വരുന്നതായിരിക്കും, don't worry ആയി അതിനെപ്പറ്റി don't worry. Okay, അപ്പോൾ ഞാൻ ഈ പറഞ്ഞു വന്നത് എലക്ഷൻ ആയതുകൊണ്ട് മാത്രമാണ് ഈ ഒരു ഗ്യാപ്പ്, ഈ ഒരു സെക്കൻഡ് രണ്ട് ഫേസ് ആയിട്ട് നടത്തുന്നത്. സെക്കൻഡ് ഫേസിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. Because ഇതിന്റെ എലക്ഷൻ ഡേറ്റും കാര്യങ്ങളൊന്നും ഇതുവരെ പ്രോപ്പറായിട്ടൊരു അനൗൺസ്മെൻറ്റോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. മേ ബി ഒരു ടെൻ ടു ഫിഫ്റ്റീൻ ഡേയ്സ്, ഒരു പത്ത് തൊട്ട് പതിനഞ്ച് ദിവസം വരെ ദിവസം വരെ ചിലപ്പോൾ മേ ബി, ഞാൻ ഉറപ്പ് പറയുന്നില്ല, എന്റെ ഒരു ഊഹം വെച്ച് പറയാണ്, ആ, ഒരു മാ I P L കുറച്ച് ലാഗാവാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ അത് ഒരു അഞ്ച് ദിവസത്തിൽ തന്നെ തീർന്നു എന്നും വരാം. ഞാൻ എന്റെ ഒരു ഊഹം വെച്ച് പറഞ്ഞാണ്. നോർമലി കഴിഞ്ഞ എലക്ഷൻസ് വൈസ് ഒക്കെ നോക്കുന്ന സമയത്ത് ഏകദേശം ഒരു പത്ത് ഒരു മാസത്തിനെങ്ങാണ്ടും അടുത്ത്, എനിക്കിതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല, എത്ര ദിവസം കഴിഞ്ഞിട്ട് I P L match നടക്കുമെന്നൊന്നും എനിക്കിതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഷെഡ്യൂള് ഈ ഒരു മത്സരം ഈ ഏപ്രിൽ ഏഴിന് മുന്നേ തീരുന്നതിന് മുന്നേ തന്നെ സെക്കൻഡ് ഷെഡ്യൂൾ പുറത്ത് വിടാം. അത് എപ്പോഴാണ്, എന്തൊക്കെയാണ്, അപ്പോൾ നമ്മൾ എന്തായാലും ഒരു വീഡിയോ ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എല്ലാ മത്സരവും മാക്സിമം മെയ് മുപ്പത്തൊന്നിന് മുന്നേ തന്നെ തീർത്ത് വിടും. ഏകദേശം ഒരു അറുപത് എഴുപത് എന്തോ എഴുപത്തി എത്രയോ മത്സരങ്ങളുണ്ട്. ഇരുപതെണ്ണം തീർന്നു, ഇനി അമ്പതെണ്ണം ബാക്കിയുള്ളത്. ചില ദിവസങ്ങളിലൊക്കെ രണ്ട് മത്സരമൊക്കെ ഇട്ട് ഇട്ട് പരിപാടി തീർക്കാനായിരിക്കും ഇവരുടെ പ്ലാനിങ്. അതുകൊണ്ടാണല്ലോ, അതായത് ഇപ്പോൾ നോർമലി ഒരു ഇരുപത്തിയെട്ടിൽ തുടങ്ങുന്നത് ഇരുപത്തി രണ്ടിൽ തുടങ്ങി ആ ഒരു അഞ്ച് ദിവസത്തെ ഗ്യാപ്പ് മേ ബി ഈ ഒരു ഇലക്ഷന് വേണ്ടി ഒരു അഞ്ച് ദിവസമായിരിക്കും അവർ മാറ്റി വെക്കുന്നത്. അപ്പോൾ അതൊന്ന് ഇതാവാൻ വേണ്ടിയായിരിക്കും അവർ അഞ്ച് ദിവസം. അപ്പോൾ മേ ബി ചിലപ്പോൾ അഞ്ച് ദിവസം ഉണ്ടാവുള്ളൂ, ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അതിൻ്റെ ഡേറ്റോ കാര്യങ്ങളൊന്നും പ്രോപ്പറായിട്ട് ഇതുവരെ വന്നിട്ടില്ല, അതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ നമ്മുടെ I P L ലൈവായിട്ട് ജിയോയിലുണ്ട്, ജിയോ ടി വിയിലുണ്ട്, പിന്നെ ഒന്നും നോക്കാനില്ല. ഏറ്റവും കൂടുതൽ യൂസേഴ്സ് ജിയോ ജിയോ സിമ്മാണ് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്. സോ ഇവർക്ക് എന്തായാലും I P L കാണാം. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ലൈവ് പോയിട്ടൊന്നും ഒരു കാര്യമില്ല, കാരണം എല്ലാവരും നമ്മളെക്കാട്ടും നല്ല കമൻട്രിയാണ് ജിയോക്കാരൊക്കെ കൊടുക്കുന്നത്. പിന്നെ നമ്മൾ കൊടുത്തിട്ട് എന്താ കാര്യം? പക്ഷെ നമ്മൾ പ്രിഡിക്ഷൻ തരും. അപ്പോൾ ഓരോ മത്സരത്തിൻ്റെയും പ്രിവ്യൂസും പ്രിഡിക്ഷൻസും എസ് പി ഫോർ ടെക്കിന് ഫോളോ സോറി എസ് പി ഫോർ ടെക്കിന് സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രിഡിക്ഷൻസും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും റിക്വസ്റ്റോ എന്തെങ്കിലും ഇവർ കുറച്ചുകൂടെ നല്ല രീതിയിൽ വീഡിയോ ചെയ്യും, I mean കുറച്ചുകൂടെ എക്സ്പ്ലെയിൻ ആയിട്ട് ചെയ്യുമോ, ഇപ്പോൾ ഈ ഹിന്ദി ചാനൽസൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, വിത്ത് ഫോട്ടോ ഒക്കെ കാണിച്ച് അവരുടെ ഡീറ്റെയിൽസും ഒരു പി പി ടി മറ്റേ പ്രസൻറ്റേഷൻ പോലെയൊക്കെ ഉണ്ടല്ലോ. അത്രയും നമുക്ക് പോസിബിൾ അല്ല. മേ ബി നമുക്ക് കമ്പ്യൂട്ടറിൽ അതൊരു സ്ലൈഡ് പ്രിപ്പയർ ചെയ്ത് അങ്ങനെ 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 മേ ബി അത് ചിലപ്പോൾ നടന്നേക്കാം. പക്ഷെ അത് നോക്കാം നമുക്ക് എങ്ങനെയാണ് നമ്മുടെ സപ്പോർട്ട് അനുസരിച്ചിട്ട് നമുക്ക് തീർച്ചയായിട്ടും അത് ചെയ്യാം. കാരണം ഞാൻ ഓവറായിട്ട് അതിനു വേണ്ടി വർക്ക് ചെയ്തിട്ട് നോർമലി ഇപ്പം തന്നെ ഒരു എക്സാമ്പിൾ വെച്ച് പറയുകയാണെങ്കിൽ ഒരു ടീം പ്രഡിക്ഷൻ ഒരു വീഡിയോ ഒക്കെ മേക്ക് ചെയ്യാനായിട്ട് ഏകദേശം ഒരു നാല് മണിക്കൂർ നേരത്തെ ചിലവാണ്. എഡിറ്റിങ്, അനലൈസ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ചുമ്മാ വീഡിയോ ചെയ്ത് പോയിട്ടൊരു കാര്യമില്ലല്ലോ. നമുക്ക് നമ്മൾ ചെയ്യുന്ന വീഡിയോയിൽ എല്ലാം ശരിയാവണമെന്നില്ല. ബട്ട് നമ്മൾ വീഡിയോ പറയുന്നത് മുന്നത്തെ മത്സരത്തിൻ്റെ റെക്കോർഡ്സും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ I P എൽസിൻ്റെ പ്രിവ്യൂസും കാര്യങ്ങളൊക്കെ ഇടും. നമുക്ക് ടെലിഗ്രാം ഗ്രൂപ്പ് ഉണ്ട്, ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ട് ജോയിൻ ചെയ്യുക. പ്രിവ്യൂ ടീംസും കാര്യങ്ങളൊക്കെ ഇടും. ഇപ്പോൾ റീസെൻ്റായിട്ട് നമ്മുടെ വുമൺസ് I P എല്ലൊക്കെ കഴിഞ്ഞല്ലോ, നമ്മുടെ ബാംഗ്ലൂരും അതുകൊണ്ട് കപ്പെടുന്നത്. ഞാൻ സത്യം പറഞ്ഞാൽ ഡ്രീം ഇലവൻ കളിച്ചിട്ട് കുറച്ച് കാലങ്ങളായി, കുറച്ച് ലാഗ് തന്നെയാണ്. മത്സരമൊന്നും ഞാൻ ഇതുവരെ കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നില്ല. പിന്നെ ഈ ഒരു I P എല്ലിൽ കുറേ പ്രത്യേകതകളുണ്ട്, കുറേ പ്രത്യേകതയല്ല, കുറേ ആൾക്കാർ വരുന്നുണ്ട്, കുറേ ടീമൊക്കെ ഷഫിൾ ചെയ്തിട്ടുണ്ട്, ഈ ലേലമൊക്കെ ഒരുപാട് പോയിട്ടുണ്ട്. അതാരാണ് എന്താണെന്നൊന്നും ഒരു പിടിയില്ല. ശരിക്കും ഒരു ടീമിൻ്റെ വീഡിയോ ചെയ്യണമെന്നുണ്ട്, ഓരോ ടീമിലും ആരൊക്കെയാണ് എന്തൊക്കെയാണ് ആരാ പുതുതായിട്ട് വന്നതെന്നൊക്കെ ചെയ്യണമെന്നുണ്ട്. നിങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും തരുന്നതായിരിക്കും, അല്ല വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ബൈ ഗൈസ്, അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.